എന്നെപ്പോലെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഗ്രോ ബാഗിലൊക്കെ കുഞ്ഞു കുഞ്ഞു കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയെ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രം ഞാൻ ഇതുപോലെ വളം എങ്ങനെയാണ് റെഡിയാക്കി എടുത്തതെന്നൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് ഒരു അടിപൊളി വളമാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയ റിംഗ് കമ്പോസ്റ്റാണ്. അപ്പോൾ അന്ന് അവർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊണ്ടുവന്ന് എന്താ പറയുക, നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു സൈഡിൽ, മുറ്റത്തല്ല ഇത്തിരി മാറിയ ഒരു സൈഡിൽ അവർ വെച്ചിട്ട് പോയി. ഞാൻ പിന്നെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയൊന്നുമില്ല. അവിടുത്തെ കാരണം ഇതിന് ഇത്തിരി വെയിറ്റുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്ത് മാറ്റിയൊന്നുമില്ല. അത് അവിടെ തന്നെ വെച്ചിട്ടാണ് ഞാൻ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് നഷ്ടമുണ്ടായി അവിടെ തന്നെ അങ്ങനെ വെച്ചിട്ട് ഇട്ട് കൊടുത്തത് കൊണ്ട്. എന്നാലും നല്ല അടിപൊളി ഒരു വളം റെഡിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടപ്പിനൊക്കെ ആണെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല കേട്ടോ. ഒന്ന് തന്നെ എടുത്ത് മാറ്റാനൊക്കെ ആണെങ്കിലും ഇത് ബലം നമ്മൾ പ്രയോഗിക്കണം, എങ്കിലേ അടപ്പിനൊക്കെ നല്ല വെയിറ്റാണ്. അതുപോലെ തന്നെയാണ് പാത്രത്തിനാണെങ്കിലും ഒന്ന് എടുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാനൊക്കെ നല്ല വെയിറ്റ് ആയതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വളം, അതായത് ഞാൻ ഗ്രോ ബാഗിലൊക്കെ ചെയ്യുന്ന മണ്ണൊക്കെ, അതായത് നമ്മുടെ ഗ്രോ ബാഗിൽ നിറയ്ക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു വളം ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും നമ്മുടെ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ വളമല്ലേ, അതുകൊണ്ട് ഇതിന് വലിയ ഗുണമൊന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ചാൽ ഇത് ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ ഒരു പിടി ഇട്ട് കൊടുത്താൽ മതി, അത്രയ്ക്ക് ഗുണമുള്ളൊരു വളമാണ് നമ്മുടെ ഈ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന ഈ ഒരു വളം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ കുറേശ്ശെയായിട്ടാണ് നമ്മുടെ ഗ്രോ ബാഗിൽ പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, നല്ല പൊടിഞ്ഞ് പൊടിഞ്ഞായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് കോരി മാറ്റുമ്പോഴത്തേക്ക് വീണ്ടും നമുക്ക് ഒന്നും കൂടെ വേണമെങ്കിൽ ഈ കട്ടയൊക്കെ നമുക്ക് പൊടിച്ചെടുത്താൽ നൈസായിട്ട് കിട്ടുകയും ചെയ്യേ. അപ്പോൾ ഇതിൽ തന്നെ കിടന്നത് കൊണ്ടാണ് ഇത്തിരി കട്ടയായിട്ട് തോന്നുന്നത്. അത് നമ്മൾ കോരി മാറ്റുമ്പോഴത്തേക്ക് നമുക്ക് നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അടുത്ത ഡ്രമ്മിലും അതുപോലെ നല്ല പൊടിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ചക്കയൊക്കെയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരമാണിത്. കാരണം നമ്മൾ ചക്ക മടലൊക്കെ കൊണ്ട് എന്തെങ്കിലും തെങ്ങിൻ്റെ ചുവട്ടിലോ നമ്മൾ പറമ്പിലൊക്കെ കളഞ്ഞ് കൊതുകും അതുപോലെ പട്ടിയുടെ ശല്യം എലിയുടെ ശല്യം ഒക്കെ ഉണ്ടാവില്ലേ, അതൊരു ശല്യവും ഇല്ല. ഇതുപോലെ നമ്മളിട്ട് അടച്ച് അങ്ങ് വെച്ചേക്കാണെങ്കിൽ മഴയൊന്നും നനയാതെയാക്കി ഇട്ട് വെക്കുകയാണെങ്കിൽ എന്താ പറയണ്ടേ, ഒരു കൊതുക് ശല്യം ഉണ്ടായില്ല. നമുക്ക് പച്ചക്കറി നടാനായിട്ടുള്ള നല്ലൊരു അടിപൊളി വളമായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മുടെ ചക്കയുള്ള സമയത്താണെങ്കിൽ നമ്മുടെ ചക്കമടലൊക്കെ അതിൻ്റെ കരിന്തൊലിയൊക്കെ അങ്ങ് ചെത്തിക്കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അഴുകി കിട്ടും കേട്ടോ. നമ്മുടെ കരിന്തൊലിയൊക്കെ കൂടുമ്പോൾ ഇത്തിരി സമയം എടുക്കും ഒന്ന് അഴുകി കിട്ടാൻ. അപ്പം നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഇടുമ്പം നമ്മൾ കുറേശ്ശെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ, അതായത് വലുതാക്കി ഇടാതെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താൽ നമുക്ക് ഒരു മാസം കൊണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് അഴുകി പൊടിഞ്ഞ് കിട്ടുവേ. അതെല്ലാം നമ്മൾ വലുതാക്കി കഷ്ണങ്ങൾ തന്നെ ഇട്ട് കൊടുക്കുന്നെങ്കിൽ ഒരു 3 മാസമൊക്കെ വേണ്ടി വരും നമുക്ക് നല്ല രീതിയിലൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്രത്തോളം നമ്മൾ ചെറുതാക്കി ഇട്ട് കൊടുക്കുന്നോ അത്രത്തോളം നമുക്ക് പെട്ടെന്ന് നമുക്കെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് ഇതെല്ലാം ഒന്ന് കോരി മാറ്റി 2 നമ്മുടെ റിംഗ് കമ്പോസ്റ്റിൻ്റെ പാത്രം ഒന്ന് കാലിയാക്കി എടുത്തിട്ട് വേണം നമുക്ക് വീണ്ടും പുതിയതായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വാരി നമുക്ക് ചാക്കിലോ അല്ലാതെ ഡ്രമ്മിലോ ബക്കറ്റിലോ ഒക്കെ എടുത്ത് മാറ്റി അടച്ചങ്ങ് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനായിട്ട് കുറേശ്ശെ എടുക്കുകയും ചെയ്യാം. ഓരോ പിടി നമ്മുടെ പച്ചക്കറിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പം ചാണകപ്പൊടിയൊക്കെ ആണെങ്കിൽ ഇപ്പം നമുക്ക് എത്ര 45-50 രൂപ കൊടുക്കണ്ടേ നമുക്കൊരു കൊട്ട ചാണകപ്പൊടി കിട്ടണമെങ്കിൽ. അപ്പോൾ അതോ പണ്ടൊക്കെ ആണെങ്കിലും നമ്മൾ ചാണകപ്പൊടി വാങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊട്ട നിറച്ച് കിട്ടുമായിരുന്നു. ഇപ്പോൾ കൊട്ട നിറച്ചില്ല, ആ കൊട്ടയുടെ ലെവലിന് മാത്രമേ നമുക്ക് അളന്നൊക്കെ ആണെങ്കിലും തരുള്ളൂ. അതുകൊണ്ട് ഇനി അത്ര ഡിമാൻഡുള്ള ചാണകപ്പൊടിയൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാനൊന്നും നിൽക്കണ്ട. ഇതുപോലെ നമ്മുടെ പച്ചക്കറി വേസ്റ്റും കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ നല്ല സൂപ്പർ ഒരു വളം കിട്ടുകയും ചെയ്യേ. ഇനി വീട്ടിൽ കുറേശ്ശെ പച്ചക്കറി വേസ്റ്റ് ഉള്ളൂ, പച്ചക്കറി വേസ്റ്റെല്ലാം നമ്മൾ അടുക്കളയിലെ വേസ്റ്റൊക്കെ നമുക്ക് കുറേശ്ശെ ആയിട്ടേ ഉള്ളൂ എങ്കിൽ നമ്മൾ വേറൊന്നും ചെയ്യേണ്ട. നമ്മുടെ പറമ്പിലെ പച്ചപ്പുല്ല്, അതുപോലെ നമ്മുടെ ചീമക്കൊന്നയുടെ ഇലയോ കമ്മ്യൂണിസ്റ്റ് പച്ചയോ ഒക്കെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ട്, അതായത് കമ്പോട് കൂടി കൊണ്ടിടാതെ ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഈ പച്ചക്കറി വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ കൊണ്ടിടാം കേട്ടോ. അതുപോലെ കുഞ്ഞു കുഞ്ഞു പുല്ലൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് കൊണ്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതായിട്ട് നമുക്ക് അഴുകി കിട്ടും കേട്ടോ നമ്മുടെ ഈ പച്ചക്കറി വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട് എനിക്ക്. നമ്മുടെ രണ്ട് പാത്രത്തിലെയും കൂടെ ഏകദേശം ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു വളമൊക്കെ നമ്മൾ എന്താ പറയണ്ടേ, നമ്മൾ എവിടെ, അതായത് നമ്മൾ ജൈവ കൃഷി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളിനി വളക്കടയിലൊക്കെ പോയി ജൈവവളമൊക്കെ വാങ്ങുവാണെങ്കിലും എന്താ പറയണ്ടേ, ഇത്രയും ഇതുപോലെ നല്ല ഗുണമുള്ള വളവും അതുപോലെ ഇത്രയും വളവും കിട്ടണമെങ്കിലൊക്കെ നമ്മൾ എത്ര പൈസ കൊടുക്കണമല്ലേ. അപ്പോൾ ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ അടുക്കള വേസ്റ്റും കൊണ്ട് നല്ല അടിപൊളി വളം കണ്ടില്ലേ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് കണ്ടോ ഇതുപോലെ ഒരു റൗണ്ടായിട്ടുള്ളൊരു ഹോൾസ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതിലേക്കൂടെ വേണമായിരുന്നു നമുക്കിതിൻ്റെ സ്ലെറി പുറത്തേക്ക് പോകാൻ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മണ്ണിൽ വെച്ചോണ്ട് എനിക്ക് ആ സ്ലെറി ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് വലിയൊരു നഷ്ടമായിരുന്നു അത്. അപ്പം നമുക്കത് ഡെയിലി എടുത്തിട്ട് നമ്മുടെ പച്ചക്കറിക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നേർപ്പിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് അതുപോലെ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമ്മുടെ ഹരിതകർമ്മസേന കൊണ്ടു തന്ന ഇനോക്കുലമാണ്. ഇതുപോലൊരു ചാക്ക് നിറച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഇനോക്കുലം കുറച്ച് ഞാൻ നമ്മുടെ ഈ റിംഗ് കമ്പോസ്റ്റിൻ്റെ ഏറ്റവും അടിയിലായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കും കേട്ടോ. ഒരുപാടൊന്നും ഇട്ടില്ല, കുറച്ചായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ മുകളിലേക്കാണ് ഞാൻ പച്ചക്കറി വേസ്റ്റ് ഇടുന്നത്. ഇനി അതല്ല എങ്കിൽ നമുക്ക് ചാണകപ്പൊടി ഉള്ളവരാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അതുമല്ല, ഇത് നമ്മൾ മുന്നേ ആക്കി വെച്ച ഇതുപോലത്തെ നമ്മുടെ വളമുണ്ടെങ്കിൽ ആ ഒരു പിടി ഇതുപോലെ അതിൻ്റെ അടിഭാഗത്ത് കുറേശ്ശെയായിട്ട് ആ വളം ഇട്ട് കൊടുത്താലും മതിയേ. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ ഇനോക്കുലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇത് ഒരാഴ്ചത്തെ ഞാൻ പച്ചക്കറി വേസ്റ്റ് ഇതുപോലൊരു ബക്കറ്റിലിട്ട് വെച്ചാണ്. കാരണം എനിക്ക് ഡ്രമ്മ് കാലിയാക്കി നമ്മുടെ വളമൊക്കെ കോരി എടുക്കുന്നതുകൊണ്ട് വീണ്ടും ഞാൻ ഇതിലിട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസത്തെ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഇതുപോലൊരു ബക്കറ്റിലിട്ട് വെച്ചതാണ്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം അഴുകി വന്നിട്ടുണ്ട്, അഴുകാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പം നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ ഇട്ട് വെച്ചാൽ സ്മെല്ലുണ്ടാകില്ലേ, പുഴു വരികയില്ലേ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ ചെറിയ സ്മെല്ലേ ഉള്ളൂ, ഒരുപാട് സ്മെല്ലൊന്നുമില്ല. അപ്പം ഞാൻ ഇതുപോലെ ഇനോക്കുലം ഇട്ട് കൊടുക്കും. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു പച്ചക്കറി വേസ്റ്റ് ഉണ്ടാക്കിയ വളമുണ്ടല്ലോ, ആ ഒരു വളവും ഇടയ്ക്കിടയ്ക്ക് ആ ഒരു വളവും കൂടി ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് അങ്ങനെ അധികം സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇത് ഡെയിലി ഞാൻ എടുത്ത് വെക്കുന്ന നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഇതുപോലൊരു പാത്രത്തിൽ ഞാൻ എടുത്ത് വെക്കും കേട്ടോ. നമ്മുടെ പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ടൊക്കെ കിട്ടുന്നതൊക്കെ ഇങ്ങനെ എന്നും ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ എടുത്ത് വെക്കും. അതും കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയോ അതുപോലെ നമുക്ക് ചീമക്കൊന്നയുടെ ഇലയൊക്കെ കിട്ടാനുള്ളവരാണെങ്കിൽ ഇതുപോലെ കമ്പൊന്നുമില്ലാതെ ഇതുപോലെ നമ്മൾ എടുത്തിട്ട് ഇല മാത്രമാണെങ്കിലും അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ അടർത്തി എടുത്തിട്ട് ഓരോ കുഞ്ഞു കുഞ്ഞ് ഇതായിട്ട് അടർത്തി എടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ കമ്പൊക്കെ ആണെങ്കിൽ അഴുകാൻ കുറച്ച് താമസം എടുക്കും. ഇതാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഈ അടുക്കള വേസ്റ്റ്, അതായത് നമ്മുടെ ഈ വേസ്റ്റ് അഴുകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഈ ഇലയും അഴുകി കിട്ടും. കമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പിന്നെ നമ്മൾ കോരിയെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതും ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും നമ്മുടെ ഇനോക്കുലം തന്നെ അതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇനോക്കുലം ഇല്ല, ചാണകപ്പൊടി ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇതിന് പകരം ഇത്തിരി ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നമുക്കിതുപോലെ അടുക്കള വേസ്റ്റ് ഉണ്ടെങ്കിൽ ആക്കിയ വളം ഉണ്ടെങ്കിൽ അതാണേലും നമുക്ക് ഇതിൻ്റെ മുകളിൽ ഓരോ പിടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഇനോക്കുലവും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ നമ്മൾ റെഡിയാക്കി വെച്ച വളമുണ്ടല്ലോ, അതും കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഇനി ഇത് ഇതുപോലെ നമുക്ക് ഓരോ പ്രാവശ്യം കിട്ടുന്ന നമ്മുടെ അടുക്കള വേസ്റ്റ് ഇതിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഞാൻ പറഞ്ഞ ചക്കമടലിൻ്റെയൊക്കെ അങ്ങനെയൊക്കെ കിട്ടാനാണെങ്കിൽ, അതുപോലെ പഴത്തിൻ്റെയൊക്കെ കറുത്ത് പോയ പഴത്തിന് വേസ്റ്റാക്കി കളയുന്ന പഴമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുവന്ന് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ മുട്ടത്തോടും അങ്ങനെയുള്ള അതൊക്കെ നമുക്ക് അഴുകാൻ ഇച്ചിരി താമസമുള്ളതുകൊണ്ട് മുട്ടത്തോടും അങ്ങനെയുള്ളതൊന്നും ഇട്ട് കൊടുക്കുകയില്ല കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ഈ അടപ്പും കൂടെ, ഇതിന് നല്ല വെയിറ്റ് ആയതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ ഇതൊന്നും ഇതിൻ്റെ പൊക്കത്ത് കയറ്റി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നമ്മളിതൊന്ന് അടച്ചും കൂടെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് മഴയൊന്നും നനയാതെ നമ്മളൊരു ഷീറ്റൊക്കെ ഇട്ടൊന്ന് മൂടി വെക്കുകയാണെങ്കിൽ നനഞ്ഞാൽ വീണ്ടും സ്മെല്ല് കൂടും. ഇതെല്ലാം കൂടെ അഴുകിയിട്ട് നമ്മുടെ അടുത്തൊന്നും ആർക്കും നിൽക്കത്തില്ല, അത് വരും അതുപോലെ സ്മെല്ല് വരും കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ നമ്മൾ ചാണകപ്പൊടിയോ ഇനോക്കുലോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. അധികം സ്മെല്ലും പുഴുക്കളും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ കണ്ടോ, ഇതിന് ഇതിൻ്റെ സ്ലെറി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ പൊക്കി വെച്ചിട്ട് ഇതുപോലെ ഒരു ഡിഷും കൂടെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വീഴുന്ന നമ്മുടെ ഈ ഒരു സ്ലെറി എടുത്തിട്ട് നമുക്ക് ഡെയിലി പച്ചക്കറിക്ക് ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഓക്കേ.